ഇപ്പോൾ നമ്മൾ കാണുന്നത് ആ, സമീപത്തെ കുറച്ച് ആ, ദൂരേക്ക് മാറിയുള്ളൊരു വീടാണ്. ഇവിടെ പോലും അതിന്റെ പ്രകമ്പനം എത്തി എന്നുള്ളതാണ്. അതായത് ഈ വീടിനും അപ്പുറത്തായി, അതായത് ഈ വീടിന്റെ വലതുവശത്തായാണ് ഈ ഗോഡൌൺ ഉള്ളത്. ആ ഗോഡൌൺ കഴിഞ്ഞ് രണ്ടും മൂന്നും വീടുകൾ കഴിഞ്ഞിട്ടാണ് ആ, ഈ വീടുള്ളത്. എന്നിട്ട് പോലും ഈ വീടിന്റെ ആ, ച- കതക് വാതില് തകർന്നത് നമ്മൾ കണ്ടു. ശക്തമായ ഒരു വാതിൽ അത് തകർന്ന് ഇവിടേക്ക് വരണമെങ്കിൽ എത്രത്തോളം ശക്തിയിലാണ് ആ ആ, പ്രകമ്പനം ഉണ്ടായത്, ആ സ്ഫോടനത്തിന്റെ ശക്തി എത്രത്തോളമാണ് എന്ന് ആ, നമുക്ക് മനസ്സിലാക്കാം. ആ, ചേച്ചി ഏ, ചേച്ചി വീട്ടിലുണ്ടായിരുന്നോ സംഭവം?
ഉണ്ടായിരുന്നു. ദേ, ഇങ്ങനെ. ദേ.
കുഞ്ഞുമായിട്ട്
അമ്മ കുഞ്ഞിനെ വട്ടം പിടിച്ചാലും അത് കൊച്ചിന് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾക്കൊക്കെ ഈ ചില്ല് പൊട്ടിത്തെറിച്ചതിന് പാടുകളും പൊട്ടൊക്കെയുള്ള ആ അതുണ്ട്. അങ്ങനത്തെ കുറച്ച് പൊട്ടലുകൾ. അത് കൊച്ചിനെ അമ്മ വട്ടം പിടിച്ചാലും ഇല്ല. കൊച്ചിനൊരു ഹാർട്ട് സർജറി ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അതിനെ ചെക്ക് ചെയ്യാൻ കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്.
നിങ്ങൾ രണ്ടുപേരും
ആ വീണ്ടും അത് എക്സ്പ്ലോഷൻ പോലെയായിരുന്നു. വീണ്ടും എല്ലാം പോയതുപോലെ. അപ്പൊ എല്ലാം തെറിച്ചപ്പോ അമ്മ വട്ടം കയറി പിടിച്ചു. അപ്പോ കൊച്ചിന് വലിയ പാടുകളൊന്നും വന്നിട്ടില്ല. ബാക്കി ഇതൊക്കെയാണ് സംഭവിച്ചേക്കുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെയാ പറ്റിയേക്കണത്. അങ്ങനെ വർക്ക് ചെയ്യാ, വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോ കമ്പ്യൂട്ടർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ പോയി.
പോയി നശിച്ചു.
ആ അതിന്റെ ചില്ല് കയറിയതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ദേ എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട് അവിടെ. വർക്ക് ഫ്രം ഹോം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അറിയില്ലല്ലോ ഇങ്ങനത്തെ ഒരു എക്സ്പ്ലോഷൻ നടക്കുന്നത്. വീടിന്റെ ചില്ലുകൾ പോയതാണ് ആ പ്രശ്നമായത്. ബാക്കിയുള്ള ഞങ്ങളുടെ സിക്സ്ത് വീടോ സെവന്ത് വീടോ എന്തോ എനിക്കറിയില്ല. അപ്പൊ ആ വീടുകളുടെ കാര്യവസ്ഥയൊന്നും അറിയാതിരിക്കുക.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയായിരുന്നു ഇത്തരത്തിൽ ഇവിടെ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ടെന്ന്?
ഇല്ല, ഇവിടെ പുതിയാവ് ടെമ്പിളിൽ ഉത്സവം വരുമ്പോ മനപ്പറമ്പിലാണ് കുറച്ച് എക്സ്പ്ലോസീവ്സ് ഒക്കെ ഉണ്ടാക്കുക. ഹെവി ആയിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഇതെന്തോ വേറെ വണ്ടി വന്നു എന്നോ എന്തോ പറയണം. അപ്പൊ ഇത്രയും ഹെവി ഉണ്ടായിട്ടുണ്ടാകാം. സാധാരണ എല്ലാ വർഷവും പുതിയാവ് ടെമ്പിളില് ഇതിന് ഞങ്ങളുടെ സൈഡിൽ നിന്ന് ഈ മനപ്പറമ്പിൽ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്.
അതായത് അതിന്റെ നടുക്കത്തിൽ നിന്ന് ഇപ്പോഴും മാറിയിട്ടില്ല. ഒരു കൊച്ചു കുഞ്ഞുമായി ഉണ്ടായിരുന്ന ആ, ഈ വീട്ടിലെ ഒരു സ്ത്രീയാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. ആ, ഈ വീട്ടിനുള്ളിലായിരുന്നു, വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് ആ, ആ, ജോലി ചെയ്യുകയായിരുന്നു. ആ കമ്പ്യൂട്ടർ ഉൾപ്പെടെ നശിച്ചു, ചില്ല് കയറി നശിച്ചു എന്നാണ് പറയുന്നത്.